ഓണം ബമ്പറിൽ ഭാഗ്യദേവതയുടെ കടാക്ഷം തഴവ സ്വദേശിക്കും. ബമ്പർ ലോട്ടറിയുടെ രണ്ടാം സമ്മാനമായ ഒരു കോടി രൂപയാണ് തഴവ കുതിരപ്പന്തി സ്വദേശി വി രാജഗോപാലിന് ലഭിച്ചത്. വള്ളികുന്നം ചൂനാട് കിണറുമുക്കിൽ നിന്നാണ് ഇദ്ദേഹം ടിക്കറ്റ് വാങ്ങിയത്.
ആ, ഇരുപതിലൊരാളാണ്.
ഓണം ബമ്പർ ലോട്ടറിയുടെ രണ്ടാം സമ്മാനമായ ഒരു കോടി രൂപയാണ് തഴവ കുതിരപ്പന്തി സ്വദേശിക്ക് ലഭിച്ചത്. കുതിരപ്പന്തി ജംഗ്ഷനിൽ ഇ മൈത്രി കമ്പ്യൂട്ടർ സെന്റർ നടത്തുന്ന അനശ്വരയിൽ വി രാജഗോപാൽ എടുത്ത ടി സി ഏഴ് മൂന്ന് ആറ് പൂജ്യം ഏഴ് എട്ട് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. മകൻ പഠിക്കുന്ന കട്ടച്ചിറയിലുള്ള എഞ്ചിനീയറിംഗ് കോളേജിലെ പി ടി യോഗം കഴിഞ്ഞു വരും വഴിയാണ് ടിക്കറ്റ് എടുത്തത്. ചൂനാട് കിണറുമുക്കിലെ കടയിൽ നിന്നാണ് ഇദ്ദേഹം ടിക്കറ്റ് വാങ്ങിയത്. തിങ്കളാഴ്ച ടിക്കറ്റ് ബാങ്കിൽ ഹാജരാക്കുമെന്ന് വി രാജഗോപാൽ പറഞ്ഞു.
എല്ലാ പ്രാവശ്യവും ഇതുപോലെ ലോട്ടറി എടുക്കുന്നത് ഒരു പരീക്ഷണം. അത് നമ്മൾ ലോട്ടറി അടിക്കണമെന്നുള്ള അർത്ഥത്തിലോ അല്ലെങ്കിൽ ആ രീതിയിലല്ല. നമ്മളിപ്പോൾ ഓരോരുത്തർ കച്ചവടക്കാരൊക്കെ വരുമ്പം അവരെ ഒന്ന് സഹായിക്കണമെന്നുള്ള അർത്ഥത്തിലാണ് സാധാരണ എടുക്കാറുള്ളത്. അപ്പോൾ ആ കൂട്ടത്തിൽ അടിച്ചത് വലിയ ഭാഗ്യം തന്നെയാണ്, അതിൽ സന്തോഷമുണ്ട്.
സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കാറുണ്ട്?
സ്ഥിരമായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ ഈ ബമ്പർ ഒന്നിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പൂജാ ബമ്പർ പത്തെണ്ണം ഒന്നിച്ചെടുത്തു. ഈ വർഷം അഞ്ച് ടിക്കറ്റുകളാണ് എടുത്തത്. അതിലേറ്റവും അവസാനം എടുത്ത ടിക്കറ്റിനാണ് എനിക്കിപ്പം പ്രൈസ് അടിച്ചിരിക്കുന്നത്.
അജിതയുടെ വീട്ടിൽ അജിതയുടെ ഹസ്ബൻഡല്ലേ ഇപ്പോൾ ഈ ലോട്ടറി അടിച്ചത്? അതിനെക്കുറിച്ച് അജിതയ്ക്കുള്ള അഭിപ്രായം എന്തുവാ?
വളരെ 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 സന്തോഷം.
ആ.
News bureau, Thazhava.